ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പൊതുജനാരോഗ്യത്തിൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പന്നിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മെക്സിക്കോ. പന്നിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് മെക്സിക്കോയിലാണ്. പക്ഷിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ചൈനയിലെ ഹോങ്കോങ്ങിൽ. പക്ഷിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ചൈനയിലെ ഹോങ്കോങ്ങിലാണ്. മാൾട്ടാപ്പനി കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല എറണാകുളമാണ്. മാൾട്ടാപ്പനി കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല എറണാകുളമാണ്. കോങ്കോ പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം അഹമ്മദാബാദാണ്. കോങ്കോ പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം അഹമ്മദാബാദാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ജന്തുജന്യ രോഗങ്ങളാണ് കുരങ്ങുപനി, നിപ്പ, ജാപ്പനീസ് എൻസെഫലൈറ്റ് എന്നിവ. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ജന്തുജന്യ രോഗങ്ങൾ ഏതൊക്കെയാണ്? കുരങ്ങുപനി, നിപ്പ, ജാപ്പനീസ് എൻസെഫലൈറ്റിസ്. കൊതുകുകളുടെ ജീവിതചക്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഘട്ടങ്ങൾ എത്രയാണ്? 4. കൊതുകുകളുടെ ജീവിതചക്രത്തിൽ അടങ്ങിയിട്ടുള്ള ഘട്ടങ്ങൾ 4ആണ്. കൊതുകിൻ്റെ മുട്ട വിരിയിക്കുന്നതിന് എടുക്കുന്ന ദിവസം എത്രയാണ്? 8 മുതൽ 10 ദിവസം വരെ. കൊതുകിൻ്റെ മുട്ട വിരിയുന്നതിന് എടുക്കുന്ന ദിവസം 8 മുതൽ 10 ദിവസം വരെയാണ്. വിരകൾ മുഖേന ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗം ഏതാണ്? മന്ത്. വിരകൾ മുഖേന ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് മന്ത്. മന്ത് രോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ക്യൂലെക്സ് പെൺകൊതുകാണ്. മന്ത് രോഗം പരത്തുന്ന കൊതുക് ക്യൂലെക്സ് പെൺകൊതുകാണ്. മന്തിന് കാരണമായ വിര ഏതാണ്? ഫൈലേറിയ വിരയാണ്. മന്തിന് കാരണമായ വിര ഫൈലേറിയ വിരയാണ്. മന്ത് രോഗം ബാധിക്കുന്നത് ലിംബ് ഗ്രന്ഥികളെയാണ്. മന്ത് രോഗം ബാധിക്കുന്നത് ലിംബ് ഗ്രന്ഥികളെയാണ്. മലേറിയ പരത്തുന്ന രോഗാണു ഏതാണ്? പ്ലാസ്മോഡിയം. മലേറിയ പരത്തുന്ന രോഗാണു പ്ലാസ്മോഡിയമാണ്. മലമ്പനി രോഗത്തിന് കാരണമായ രോഗാണു ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? പ്രോട്ടോസോവ. മലമ്പനി രോഗത്തിന് കാരണമായ രോഗാണു ഉൾപ്പെടുന്ന വിഭാഗം പ്രോട്ടോസോവയാണ്. മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? അനോഫിലിസ് പെൺകൊതുകുകൾ. മലേറിയ പരത്തുന്ന കൊതുക് അനോഫിലിസ് പെൺകൊതുകുകളാണ്. നിപ്പ വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? മലേഷ്യ. നിപ്പ വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം മലേഷ്യയാണ്. 1999-ലാണ് മലേഷ്യയിൽ ആദ്യമായി നിപ്പ വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന സ്ഥലത്ത് നിപ്പ വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നാണ്? 2018 മെയ് 19-ന്.
കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന സ്ഥലത്ത് നിപ്പ വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2018 മെയ് 19-നാണ്. നിപ്പ വൈറസ് രോഗം ബാധിച്ച് മരണമടഞ്ഞ ലോകാരോഗ്യ സംഘടനയുടെ ആദരം ലഭിച്ച മലയാളി നേഴ്സ് ആരാണ്? ലിനി പുതുശ്ശേരി. നിപ്പ വൈറസ് രോഗം ബാധിച്ച് മരണമടഞ്ഞ ലോകാരോഗ്യ സംഘടനയുടെ ആദരം ലഭിച്ച മലയാളി നേഴ്സ് ലിനി പുതുശ്ശേരിയാണ്. മലമ്പനിയുടെ അപരനാമങ്ങൾ എന്തൊക്കെയാണ്? ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം. മലമ്പനിയുടെ അപരനാമങ്ങളാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നിവ. മലമ്പനിക്ക് നൽകുന്ന ഔഷധം എന്താണ്? ക്യൂനൈൻ. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യൂനൈൻ. മലേറിയ രോഗാണുവിനെ ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? അൽഫോൺസ് ലവേറൻ. മലേറിയ രോഗാണുവിനെ ആദ്യമായി കണ്ടെത്തിയത് അൽഫോൺസ് ലവേറനാണ്. അനോഫിലിസ് കൊതുകുകൾ വഴിയാണ് മലേറിയ പകരുന്നതെന്ന് ആദ്യം കണ്ടുപിടിച്ച ആരാണ്? Sir Ronald Ross. Anopheles കൊതുകുകൾ വഴിയാണ് മലേറിയ പകരുന്നതെന്ന് ആദ്യം കണ്ടുപിടിച്ചത് സർ റൊണാൾഡ് റോസ് ആണ്. മലമ്പനി രോഗാണുവായ പ്ലാസ്മോഡിയത്തിൻ്റെ ജീവിതചക്രം കണ്ടുപിടിച്ച ആരാണ്? Sir Ronald Ross. മലമ്പനി രോഗാണുവായ പ്ലാസ്മോഡിയത്തിൻ്റെ ജീവിതചക്രം കണ്ടുപിടിച്ചത് സർ റൊണാൾഡ് റോസ് ആണ്. ലോക മലമ്പനി ദിനം എന്നാണ്? ഏപ്രിൽ 25. ലോക മലമ്പനി ദിനം ഏപ്രിൽ 25. ലോക കൊതുക് ദിനം എന്നാണ്? ഓഗസ്റ്റ് 20. ലോക കൊതുക് ദിനം ഓഗസ്റ്റ് 20. ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണ്. ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ. കേരളത്തിൽ ചിക്കൻ ഗുനിയ ആദ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലം ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ. കേരളത്തിൽ ചിക്കൻ ഗുനിയ ആദ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയാണ്. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം എന്താണ്? വളഞ്ഞു നിൽക്കുക. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക എന്നാണ്. ഓൾ ഇന്ത്യ മലേറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? New Delhi. All India malaria institute സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. 2021 കേരളത്തിൽ പുതുതായി ഉയർന്നു വന്ന രോഗം ഏതാണ്? സിക്ക. 2021 കേരളത്തിൽ പുതുതായി ഉയർന്നു വന്ന രോഗമാണ് സിക്ക. സിക്ക വൈറസ് പരത്തുന്നത് ഈഡിസ് കൊതുകുകളാണ്. സിക്ക വൈറസ് പരത്തുന്നത് ഈഡിസ് കൊതുകുകളാണ്. ഇന്ത്യയിൽ ആദ്യമായി സിക്ക വൈറസ് സ്ഥിരീകരിച്ച സ്ഥലം ഏതാണ്? ഗുജറാത്തിലെ അഹമ്മദാബാദ്. ഇന്ത്യയിൽ ആദ്യമായി സിക്ക വൈറസ് സ്ഥിരീകരിച്ച സ്ഥലം ഗുജറാത്തിലെ അഹമ്മദാബാദാണ്. സിക്ക വൈറസ് കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ച സ്ഥലം തിരുവനന്തപുരത്തെ പാറശാലയാണ്. സിക്ക വൈറസ് കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ച സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് 1986 ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് 1986 ചെന്നൈയിലാണ്.
ഇന്ത്യയിൽ ആദ്യമായി പന്നിപ്പനി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിൽ. ഇന്ത്യയിൽ ആദ്യമായി പന്നിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നത് 2009-ൽ ഹൈദരാബാദിലാണ്. ഇന്ത്യയിൽ ആദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിൽ നന്ദർബാറിലാണ്. ഇന്ത്യയിൽ ആദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് 2006-ൽ മഹാരാഷ്ട്രയിലെ നന്ദർബാറിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലം ഏതാണ്? കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി എന്നീ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് സിലിഗുരിയിലാണ്. 2001-ൽ പശ്ചിമ ബംഗാളിലെ സിലിഗുരി എന്ന സ്ഥലത്താണ് ഇന്ത്യയിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ ആദ്യമായി സാർസ് രോഗം റിപ്പോർട്ട് ചെയ്തത് 2003-ൽ ഗോവയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സാർസ് രോഗം റിപ്പോർട്ട് ചെയ്തത് 2003 ഗോവയിലാണ്. വെസ്റ്റ് നൈൽ പനി പരത്തുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. വെസ്റ്റ് നൈൽ പനി പരത്തുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാദമായ പേൻ പരത്തുന്ന രോഗം ഏതാണ്? ടൈഫസ്. മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാദമായ പേൻ പരത്തുന്ന രോഗമാണ് ടൈഫസ്. ഈച്ചയുടെ ലാർവകൾ അറിയപ്പെടുന്നത് മാഗോട്ടുകൾ എന്നാണ്. ഈച്ചയുടെ ലാർവകൾ അറിയപ്പെടുന്നത് മാഗോട്ടുകൾ എന്നാണ്. ഈച്ചയുടെ ജീവിതചക്രത്തിൽ എത്ര ഘട്ടങ്ങളാണുള്ളത്? 4. അതെങ്ങനെയാണ്? മുട്ട, ലാർവ, പ്യൂപ്പ, മുതിർന്ന ഈച്ച ഇങ്ങനെയാണ്. ഈച്ചയുടെ ജീവിതചക്രത്തിൽ 4 ഘട്ടങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ ഘട്ടം മുട്ട, പിന്നെ ലാർവ, പിന്നെ പ്യൂപ്പ, അവസാനം മുതിർന്ന ഈച്ച. ഈച്ചകൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അതിസാരം, കോളറ, ഡിസെൻറ്ററി, അമീബിയാസിസ്, ടൈഫോയിഡ്, ചെങ്കണ്ണ്, ട്രക്കോമ എന്നിവയാണ്. ഈച്ചകൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അതിസാരം, കോളറ, ഡിസെൻറ്ററി, അമീബിയാസിസ്, ടൈഫോയിഡ്, ചെങ്കണ്ണ്, ട്രക്കോമ എന്നിവയാണ്. ഇനി രോഗങ്ങളും രോഗകാരികളുമാണ് പ്രധാനപ്പെട്ടത് പറയാം. ബാക്കി നിങ്ങൾ സ്ക്രീനിൽ നോക്കി വായിച്ച് പഠിക്കുക. കോളറ വിബ്രിയോ കോളറയാണ്. ക്ഷയം മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ്. കുഷ്ഠം മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. ടെറ്റനസ് ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ ഇക്ട്രോ ഹെമറേജിയാണ്. സ്ക്രീനിൽ നോക്കി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ചിക്കൻ ഗുനിയ വൈറസ്, പേവിഷബാധ റാബീസ് വൈറസ്, ഡെങ്കിപ്പനി flavi virus, SARS SARS corona virus, പന്നിപ്പനി H1N1 virus, പക്ഷിപ്പനി H5N1 virus, West Nile പനി West Nile virus, Nipah Nipah virus, Ebola Ebola virus, കുരങ്ങുപനി KFD virus, COVID-19 SARS corona virus. ഇത്രയും എയ്ഡ്സ്, HIV നമ്മൾ പഠിച്ചതാണ്. ജലദോഷം റൈനോ വൈറസ്. ഇനി രോഗങ്ങളും അവ ബാധിക്കുന്ന ശരീരഭാഗങ്ങളുമാണ്. ഇതും പ്രധാനപ്പെട്ടാണ്, എല്ലാം തന്നെ പഠിക്കണം. മെനഞ്ചൈറ്റിസ് തലച്ചോറിനെ അല്ലെങ്കിൽ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന മറ്റു രോഗങ്ങളാണ് അപസ്മാരം, പേവിഷബാധ, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ. എയ്ഡ്സ് ബാധിക്കുന്ന രോഗപ്രതിരോധ സംവിധാനത്തിനെയാണ്. മുണ്ടുനീര് ബാധിക്കുന്നത് പരോട്ടിഡ് ഗ്രന്ഥി അഥവാ ഉമിനീർ ഗ്രന്ഥിയാണ്. മലേറിയ ബാധിക്കുന്നത് പ്ലീഹയാണ്. ടോൺസിലൈറ്റിസ് ബാധിക്കുന്നത് ടോൺസിൽ ഗ്രന്ഥിയാണ്. ഗോയിറ്റർ ബാധിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഡിഫ്തീരിയ ബാധിക്കുന്ന തൊണ്ടയാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ് ബ്രോങ്കൈറ്റിസ്, സാർസ്, COVID-19, silicosis, ക്ഷയം. ടൈഫോയിഡ് ബാധിക്കുന്ന കുടലിനെയാണ്. ഹെപ്പറ്റൈറ്റിസ്, സിറോസിസ് എന്നിവ ബാധിക്കുന്ന കരളിനെയാണ്. സോറിയാസിസ് ബാധിക്കുന്നത് ത്വക്കിനെയാണ്. എക്സിമ, മെലനോമ എന്നിവ ബാധിക്കുന്നത് ത്വക്കിനെയാണ്. പയോറിയ ബാധിക്കുന്ന മോണയാണ്. ജിഞ്ചിവൈറ്റിസ് ബാധിക്കുന്നത് മോണയാണ്. ഇനി രോഗങ്ങൾക്കുള്ള വിശേഷണങ്ങളാണ്. ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നിങ്ങനെ അറിയപ്പെടുന്ന മലമ്പനിയാണ്. നാവികരുടെ പ്ലേഗ് സ്കർവിയാണ്. ഗ്രേവ്സ് രോഗം ഗോയിറ്ററാണ്. ലോക്ജ ഡിസീസ് ടെറ്റനസ് ആണ്. രാജകീയ രോഗം ക്രിസ്മസ് രോഗം എന്ന് ഇങ്ങനെ അറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. ബ്രേക്ക് ബോൺ ഫീവർ ഡെങ്കിപ്പനിയാണ്. കറുത്ത മരണം പ്ലേഗാണ്. വെളുത്ത പ്ലേഗ് ക്ഷയമാണ്. കോക്ക് രോഗം ക്ഷയമാണ്. ഹാൻസൻസ് രോഗം കുഷ്ഠമാണ്. കില്ലർ ന്യൂമോണിയ സാർസാണ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്നത് അമിത രക്തസമ്മർദ്ദമാണ്. Weil's disease, 7 day fever, black jaundice എന്നിങ്ങനെ അറിയപ്പെടുന്ന എലിപ്പനിയാണ്. ബ്ലൂ ഡെത്ത്, വിഷൂചിക, റിവറൈൻ രോഗം എന്നിങ്ങനെ അറിയപ്പെടുന്ന കോളറയാണ്. തൊണ്ടയിലെ മുള്ള് ഡിഫ്തീരിയയാണ്. അരിവാൾ രോഗം സിക്കിൾ സെൽ അനീമിയയാണ്. വൂൾ സോർട്ടേഴ്സ് ഡിസീസ് ആന്ത്രാക്സ് ആണ്. മാർജാര നൃത്ത രോഗം മീനമാതാ രോഗമാണ്. മദ്രാസ് ഐ ചെങ്കണ്ണാണ്. വില്ലൻ ചുമ പെർട്ടൂസസ് ആണ്. ഗ്രിഡ് രോഗം എന്നറിയപ്പെടുന്ന എയ്ഡ്സ് ആണ്. ഷെയ്ക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന പാർക്കിൻസൺസ് രോഗമാണ്. സ്മൃതിനാശ രോഗം അൽഷിമേഴ്സ് ആണ്. നിശബ്ദനായ കാഴ്ച അപകാരൻ എന്നറിയപ്പെടുന്നത് ഗ്ലോക്കോമയാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയോ PDF ഉപയോഗിച്ചൊക്കെ പഠിക്കുക. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.